ഹരേ കൃഷ്ണ. ഇന്ന് വൃന്ദാവനത്തിലെ നീരജ എന്ന ഗോപികയുടെ കഥ പറയാം. ഈ നീരജ എന്ന ഗോപിക വൃന്ദാവനത്തിനടുത്തുള്ള ഗ്രാമത്തിലെ ഗോപികയായിരുന്നു. അവളെ വിവാഹം കഴിച്ചു കൊണ്ടുപോകുന്നത് വൃന്ദാവനത്തിലേക്ക് ആണ് എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് അവളുടെ അമ്മയും ബന്ധുക്കളും ഒക്കെ പറഞ്ഞു, അവിടെ ഒരു കുട്ടിയുണ്ട്, അവൻ്റെ പേര് കൃഷ്ണൻ എന്നാണ്, അവൻ വലിയ പ്രശ്നക്കാരനാണ്, മായാജാലക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിയെ പേടിപ്പിച്ചു വെച്ചു. വിവാഹം കഴിഞ്ഞ് നീരജയും ഭർത്താവും പല്ലക്കിലിരിക്കുന്നു. ഘോഷയാത്രയുടെ ഇടയ്ക്ക് കൃഷ്ണനും കൂട്ടുകാരും നീരജയുടെ അടുത്തേക്ക് വന്നപ്പോൾ നീരജയുടെ ഭർത്താവ് കൃഷ്ണനെ പരിചയപ്പെടുത്തി. ഇത് എൻ്റെ കൂട്ടുകാരൻ കൃഷ്ണൻ എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണൻ എന്നുള്ള പേരു കേട്ടപ്പോഴേ നീരജ പരിഭ്രമിച്ചു. അവൾ സാരി ഒന്നുകൂടെ മുഖത്തേക്ക് താഴ്ത്തിയിട്ടു, കൃഷ്ണനെ ഒട്ടും കാണാതിരിക്കാൻ. ഒന്ന് കാണട്ടെ, ഒന്ന് പരിചയപ്പെടട്ടെ എന്നൊക്കെ കൃഷ്ണൻ പറഞ്ഞു നോക്കി. കൃഷ്ണൻ എത്ര ആവശ്യപ്പെട്ടിട്ടും അവൾ മുഖം പൊക്കി നോക്കിയതേയില്ല.
അവളുടെ അമ്മായിയമ്മയും ഇതുതന്നെ പറഞ്ഞു പേടിപ്പിച്ചു. നീരജയുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള വഴിയിലൂടെയാണ് കൃഷ്ണനും കൂട്ടുകാരും പശുക്കളെ മേയ്ക്കാൻ പോകുന്നത്. നീരജയുടെ ഭർത്താവും കൃഷ്ണനൊപ്പമാണ് പോവുക. അവരുടെ വീടിൻ്റെ പിറകിലുള്ള ജനൽ വഴി ഇവർ പോകുന്നത് കാണാൻ സാധിക്കും. അത് കാരണം നീരജ ആ ജനലും കൊട്ടിയടച്ചു. അവർ ഗോവർദ്ധനത്തിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവൾ യമുനയിൽ പോയി വെള്ളമെടുക്കുകയുള്ളൂ. കൃഷ്ണനും കൂട്ടുകാരും വരുന്നതിന് മുമ്പ് പുറത്തുള്ള എല്ലാ ജോലികളും തീർത്ത് അവൾ വേഗം അകത്ത് കയറി വാതിലടയ്ക്കും. കാണാനുള്ള എല്ലാ അവസരവും നീരജ നിഷേധിച്ചു. മായാജാലക്കാരനല്ലേ കൃഷ്ണൻ, കൃഷ്ണൻ വെറുതെ വിടുമോ? ഒരു ദിവസം ഈ ഗോപിക യമുനയിൽ വെള്ളമെടുക്കാൻ പോയപ്പോൾ കൃഷ്ണന്റെ വേണുഗാനം കേട്ടു. ആനന്ദഭരിതമായിരുന്നു ആ നാദം.
പൂ പറിക്കാൻ പോകുമ്പോഴോ വെള്ളമെടുക്കാൻ പോകുമ്പോഴോ കൃഷ്ണൻ്റെ മുന്നിലൊന്നും പോയി പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്ന നീരജ കുറേ നേരം ഈ ഓടക്കുഴൽ നാദത്തിൽ ലയിച്ചു നിന്നുപോയി. എന്തിനാണ് താൻ വന്നത് എന്ന് പോലും മറന്ന്. ഇത്രയും മനോഹരമായി വേണു ഊതുന്നത് കൃഷ്ണനാണ് എന്ന് അവൾ മറ്റുള്ള ഗോപികമാരിൽ നിന്നും അറിഞ്ഞു. മാത്രമല്ല, ഓടക്കുഴൽനാദം കേൾക്കുമ്പോൾ ഈ ഗോപികമാർ എല്ലാം വിട്ട് കൃഷ്ണനരികിലേക്ക് ഓടുന്നു. കൃഷ്ണനെ ഒരിക്കലും കാണരുത്, പെൺകുട്ടികളെ അവൻ മയക്കും, അവൻ മായാജാലക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച തൻ്റെ അമ്മായിയമ്മയും ഓടുന്നത് അവൾ കണ്ടു. പതുക്കെ അവളുടെ കൃഷ്ണനോടുള്ള ഭയം കുറഞ്ഞു കുറഞ്ഞു വന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കൽ ഇന്ദ്രൻ മഴ പെയ്യിച്ച് വൃന്ദാവനം മുഴുവൻ വെള്ളത്തിൽ മുങ്ങുന്നതും കൃഷ്ണൻ്റെ നിർദ്ദേശപ്രകാരം വൃന്ദാവനവാസികൾ ഗോവർദ്ധന കുന്നിനരികിൽ പശുക്കളുമായി എത്തിയതും. അവിടെ കാണുന്ന കാഴ്ച കൃഷ്ണൻ ചെറുവിരലിൽ ഗോവർദ്ധന പർവ്വതം ഉയർത്തുന്നതാണ്. ഇത് കണ്ട വൃന്ദാവനവാസികൾ അമ്പരന്ന് നിൽക്കുന്നു. അപ്പോഴാണ് നീരജ കൃഷ്ണനെ ഒരു നോട്ടം കാണുന്നത്. ആ ഒരു നോട്ടം മാത്രമേ നീരജയ്ക്ക് കാണാൻ സാധിച്ചുള്ളൂ. പിന്നെ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവൾക്ക് കൃഷ്ണനെ കാണാനേ സാധിച്ചില്ല.
കൃഷ്ണനെ പേടിച്ച് കൃഷ്ണൻ വരുന്ന വഴികളിലൊന്നും പോകാതെ കാണാതിരിക്കാൻ, കൃഷ്ണനെ കാണാതിരിക്കാൻ ജനലുകൾ കൊട്ടിയടച്ച ഈ ഗോപിക പിന്നെ കൃഷ്ണനെ കാണാൻ ശ്രമിച്ചിട്ടും നടന്നതേയില്ല. ഇവിടെ ദേവേന്ദ്രൻ്റെ അഹങ്കാരം തീർത്തു ഭഗവാൻ. അങ്ങനെ മഴ ശമിച്ചു. എല്ലാവരും വൃന്ദാവനത്തിലേക്ക് മടങ്ങി. മടങ്ങിപ്പോകും വഴി ഗോപന്മാർ കൃഷ്ണനെ എടുത്തുയർത്തി പാട്ടുകൾ പാടി ആനന്ദിച്ചായിരുന്നു അവർ വീടുകളിലേക്ക് പോയത്. പിന്നെ നീരജ കൃഷ്ണനെ കാണാൻ പലവട്ടം ശ്രമിച്ചു. കൃഷ്ണൻ സ്ഥിരമായി വരുന്നിടങ്ങളിലൊക്കെ പോയി നോക്കും, എന്നാൽ കണ്ടതേയില്ല. അങ്ങനെയിരിക്കെ നീരജ അറിയുന്നു കൃഷ്ണനെ കൊണ്ടുപോകാൻ അക്രൂരൻ വന്നിട്ടുണ്ടെന്ന്. വേവലാതിയോടെ നീരജ ഓടിയെത്തിയപ്പോഴേക്കും കൃഷ്ണനും ബലരാമനുമായി അക്രൂരൻ്റെ രഥം പുറപ്പെട്ടു പോകുന്നതാണ് കാണുന്നത്. ഒരിക്കൽ അവളുടെ അടുത്തു വന്ന കൃഷ്ണനെ അവൾ കണ്ടില്ല, കാണാൻ ശ്രമിച്ചില്ല. നമുക്കും സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഭക്തി അതെപ്പോഴും വേണം. അതുപോലെ ജപം നിരന്തരമായി ചെയ്യണം, മുടങ്ങരുത്. മുടങ്ങുമ്പോൾ ഭഗവാൻ ഏറെ അകലേക്ക് പോകും. വീണ്ടും ഭഗവാൻ ഭഗവാന്റെ അടുത്തെത്താൻ നമ്മൾ വളരെയേറെ പ്രയത്നിക്കേണ്ടി വരും. പിന്നീട് നീരജയ്ക്ക് സംഭവിച്ചത്, ഭർത്താവും അമ്മായിയമ്മയും നീരജയെ വീട്ടിൽ നിന്നും പുറത്താക്കി. കൃഷ്ണ കൃഷ്ണ എന്നു മന്ത്രിച്ച് അവൾ അലഞ്ഞു തിരിഞ്ഞു നടന്നു. അവളുടെ അവസാനകാലം കൃഷ്ണൻ എപ്പോഴും ഉണ്ടാവാറുള്ള വംശീകുഞ്ചിലായിരുന്നു. കൃഷ്ണനെ മന്ത്രിച്ചുകൊണ്ട് അവൾ അവിടെ കഴിഞ്ഞു. അവസാനം തളർന്നു വീണു. അപ്പോൾ കൃഷ്ണൻ അവൾക്കരികിലെത്തി. അവളുടെ പേര് ചൊല്ലി വിളിച്ചു. കണ്ണുകൾ തുറന്ന നീരജ കണ്ടത് പുഞ്ചിരിയോടെ തന്നെ നോക്കുന്ന കൃഷ്ണനെയാണ്. നിറഞ്ഞൊഴുകിയ കണ്ണുകൾ തുടച്ച് കൃഷ്ണൻ അവളോട് ചോദിച്ചു, പറയൂ നീരജ, എന്താണ് വേണ്ടത് എന്ന്. അപ്പോൾ അവൾ ആവശ്യപ്പെട്ടു, ഒരിക്കൽ കൂടി വേണുനാദം കേൾക്കണമെന്ന്. കൃഷ്ണൻ്റെ കയ്യിൽ ഓടക്കുഴൽ ഇല്ലായിരുന്നു. ഒരു മുളം തണ്ടൊടിച്ച് ഓടക്കുഴൽ നിർമ്മിച്ചു. എന്നിട്ട് നീരജയെ മടിയിൽ കിടത്തി ഓടക്കുഴൽ മധുരമായി വായിച്ചു. വൃന്ദാവനം മുഴുവൻ ആനന്ദത്തിൽ മുങ്ങി. ആ ദിവ്യനാദം അവസാനിക്കുമ്പോഴേക്ക് നീരജ കൃഷ്ണനിൽ ലയിച്ചിരുന്നു.
ഓരോ വാക്കുകളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.